സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫീ യൗമിൻ മിഅത മറ ഹുത്തത് അൻഹു ഖതായാഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹരി. ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹു പരിശുദ്ധൻ, അവനാണ് സ്തുതി എന്ന് ഒരു ദിവസം നൂറ് തവണ ഉരുവിട്ടാൽ അവനിൽ നിന്ന് അവന്റെ പാപങ്ങളെല്ലാം മായ്ക്കപ്പെടും, അത് സമുദ്രത്തിന്റെ നുരകൾ കണക്കെയുണ്ടെങ്കിലും ശരി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നത് മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ആരെങ്കിലും ഉരുവിട്ടാൽ ഫിയോമിൻ ഒരു ദിവസം മിഅത മറ നൂറ് തവണ ഉരുവിട്ടാൽ ഹുത്തത്ത് അൻഹു ഖതായാഹു അവന്റെ പാപങ്ങളെല്ലാം മായ്ക്കപ്പെടും. വ ഇൻ കാനത് മിസ്ല സബദിൽ ബഹരി, അത് ഒരു സമുദ്രത്തിന്റെ തിരമാലയോളം ഉണ്ടെങ്കിലും ശരി അത് മായ്ക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും പ്രഭാതത്തിലെ ദിക്റുകളിൽ അതേപ്രകാരം തന്നെ പ്രദോഷത്തിലെ ദിക്റുകളിലെല്ലാം ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറ് തവണ ഉരുവിടുക എന്നുള്ളത് പ്രത്യേകം പുണ്യമുള്ള ഒരു സംഗതിയാണ്. അത്രമാത്രം സമുദ്രത്തിലെ തിരമാലകൾ കണക്കെ പാപങ്ങൾ മായ്ക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കാരണമാക്കിയിട്ടുള്ള ഒരു ദിക്ർ എന്നുള്ള നിലയിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ഈ തസ്ബീഹിനെ അഥവാ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ഈ ദിക്റിനെ നാം കാണേണ്ടതുണ്ട്.